Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാവ അലീന പേടിച്ച് വിറച്ച് ബാലൻ്റെ അടുത്ത് ചെല്ലുക കേട്ടോ. അവിടെ പോയി നിന്ന് ഭയങ്കര കരച്ചിൽ. ബാലനിങ്ങനെ അലീനയെ നോക്കുക. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനുണ്ട്, അതുകൊണ്ടാ ദേഷ്യം വരുന്നതും ഷൗട്ട് ചെയ്യുന്നതൊക്കെ കേട്ടോ എന്ന് ബാലചന്ദ്രൻ അലീനയോട് പറയുക. അപ്പോൾ അലീന എന്ന് പറഞ്ഞ് തലയാട്ടി. എൻ്റെ മാനസികാവസ്ഥ എന്താണെന്ന് എനിക്ക് തന്നെ അറിഞ്ഞുകൂടാന്നും അദ്ദേഹം അലീനയോട് പറയുവാണ്. ഞാൻ എത്രയൊക്കെ തന്നെ ദേഷ്യപ്പെട്ടാലും അതിൻ്റെ അടിത്തട്ടിൽ വലിയൊരു സങ്കടം കിടപ്പുണ്ട് എന്ന് നീ അറിയണമെന്ന് ബാലചന്ദ്രൻ അലീനയോട് പറയുമ്പം അലീന ഇങ്ങനെ തലയാട്ടി. വേറെ ആരും ഇല്ല എന്ന് എനിക്കറിയാം, വേറെ ആരും അതറിയാനും പാടില്ല, വേറെ ആർക്കും അത് മനസ്സിലാവില്ല എന്നൊക്കെ അലീനയോട് ഇങ്ങനെ ബാലൻ പറയുവാണ്. ഞാൻ നിന്റെ ജന്മരഹസ്യം മനസ്സിലാക്കി എന്നറിഞ്ഞപ്പോൾ നീ വല്ലാണ്ട് പേടിച്ചു പോയല്ലേ എന്ന് അലീന ബാലൻ അലീനയോട് ചോദിക്കും. അപ്പോൾ അതേന്ന് പറഞ്ഞ തലയാട്ടോ കേട്ടോ. ഭയങ്കര സങ്കടം വന്നു അല്ലേ എന്നും ബാലചന്ദ്രൻ അലീനയോട് ചോദിക്കും കേട്ടോ. ആന്നും പറഞ്ഞ് ഈ അലീനയും തലയാട്ടിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ദേ ഇനി അതോർത്ത് മോള് വിഷമിക്കരുതെന്ന് ബാലൻ അലീനയോട് പറയുക. നോക്ക്, കരയാനും പാടില്ല എന്ന് പറഞ്ഞു. എനിക്ക് നിന്നോട് സ്നേഹം മാത്രമേ ഉള്ളൂ എന്നും ബാലൻ അലീനയോട് പറയുക കേട്ടോ. ഞാൻ എന്നെ തന്നെ അരിച്ചരിച്ച് നോക്കി, നിന്നോട് ദേഷ്യമുണ്ടോ വിരോധമുണ്ടോ? ഒന്നുമില്ല, മറിച്ച് സ്നേഹം മാത്രമേ ഉള്ളൂ എന്ന് പറയുവാണ് ബാലൻ അലീനയോട്. അത് കേട്ടപ്പോൾ തന്നെ അലീനയ്ക്ക് പകുതി സമാധാനമായിട്ടോ. പക്ഷെ എന്നാലും പേടിയാണ്. എന്നിട്ട് അലീനയുടെ തലയിൽ ഇങ്ങനെ തലോടി മുടിയൊക്കെ നേരെയാക്കി വെച്ച് കൊടുത്ത്, ദേ എൻ്റെ മോള് സങ്കടപ്പെടരുതെന്ന് ബാലൻ അലീനയോട് പറയുക. നീ വൈജയന്തിയുടെ മോളല്ല കേട്ടോ, എൻ്റെ മോളാ, അവളുടെ അല്ല എന്നൊക്കെ പറയുമ്പോൾ അലീനയ്ക്ക് എന്നെ പറയണ്ടെന്ന് അറിയില്ല. നീ എൻ്റെ പൊന്നു മോളാണെന്ന് ബാലൻ അലീനയോട് പറയണു. അത് കേട്ടപ്പോഴത്തേക്കും അലീനയുടെ കണ്ണുകളൊക്കെ ഇങ്ങനെ വിടർന്നു, സന്തോഷം കൊണ്ട്, ദയ കൊണ്ട്, കാരുണ്യം കൊണ്ട് ഒക്കെ. അപ്പോൾ മോള് വിഷമിക്കണ്ട, ദേ ആരുടെ മുന്നിലും നീ കരയാനും പാടില്ല, നിന്നെ എൻ്റെ അടുത്ത് നിന്ന് പിരിച്ചു കളയാൻ ആര് വിചാരിച്ചാലും പറ്റില്ല, അതിന് ഞാൻ സമ്മതിക്കില്ല എന്നും ബാലൻ പറയുവാണ്. അതെല്ലാം കളഞ്ഞേക്കണം, നീ ധൈര്യമായിട്ടിരിക്കണം കേട്ടോ. നിനക്കൊരച്ഛനുണ്ടെന്നുള്ള ഓർമ്മ എപ്പോഴും നിന്റെ ഉള്ളിൽ വേണമെന്നും ബാലൻ അലീനയോട് പറയുക. അങ്ങനെ തൻ്റെ മകളായി തന്നെ അംഗീകരിക്കുകയാണ് ആ മനുഷ്യൻ അലീനയെ. ചെല്ല് പൊയ്ക്കോളാൻ പറഞ്ഞു. അങ്ങനെ അലീനയെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടു. അലീന താഴേക്ക് ഇറങ്ങിപ്പോയി. ഒരു മകളോടുള്ള വാത്സല്യത്തോടു കൂടി നമ്മുടെ ബാലൻ ഇങ്ങനെ നോക്കി നിൽക്കുവാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന രാജീവനിരുന്ന് ഫോൺ വിളിക്കുക വൈജയോട്. അപ്പോൾ നീ അവനോട് സംസാരിച്ചോന്ന് ചോദിച്ചു. അപ്പോൾ ഞാനിനി എന്ത് സംസാരിക്കാനാ, അവൾ എൻ്റെ മുന്നിൽ വന്നു നിന്നുകൊണ്ടൊരു കള്ളക്കരച്ചിലായിരുന്നു എന്ന് പറഞ്ഞു. ഒരൊറ്റ അടി വെച്ച് കൊടുത്തുകൂടായിരുന്നു നിനക്ക് അവളുടെ ചെവികിട്ടത്തുനിന്ന് ഇയാൾ ചോദിക്കുന്നു. ഞാനായിട്ടിനി അവളെ ഒന്നും ചെയ്യുന്നില്ല, രാജീവേട്ടൻ ഏറ്റതല്ലേ അവളുടെ കാര്യം, ഞാൻ ഏറ്റാൽ ഏറ്റത് തന്നെയാണെന്നും രാജീവൻ പറഞ്ഞു. ഇങ്ങോട്ട് വരുന്നില്ലേന്ന് ചോദിച്ചു. വരുന്നുണ്ട്. നിനക്ക് അവളോട് ചോദിക്കാൻ മേലായിരുന്നോ എന്തുകൊണ്ടാ പോകാത്തതെന്ന്?
ബാലചന്ദ്രനെ പേടിച്ചിട്ടാണെന്ന് എനിക്ക് മനസ്സിലായെന്ന് പറയുമ്പം അയാൾ എന്ത് പറഞ്ഞു പേടിപ്പിച്ചെന്ന് എത്ര ചോദിച്ചിട്ടും അത് മാത്രം അവൾ പറയുന്നില്ല എന്ന് വൈജ ഇയാളോട് പറയുക. അപ്പം ഞാൻ അങ്ങോട്ട് വരാൻ വൈജ എന്ന്. അപ്പോഴത്തേക്കും കമലയ്ക്ക് സന്തോഷമായി. വെറുതെ വന്നിട്ട് കാര്യമില്ല, വന്ന അവളെ അടിച്ച് പുറത്താക്കിയിരിക്കണം, എന്നിട്ടേ ഞാൻ അവിടെ നിന്ന് പോരുന്നുള്ളൂ. നിനക്ക് മനസ്സിലായോ? ആ ശരി രാജീവേ. ആ പിന്നെ ഒറ്റയ്ക്ക് വരണ്ട, ആരെങ്കിലും കൂടെ കൂട്ടിക്കൊണ്ട് പോരാൻ പറഞ്ഞു. അപ്പം അതൊക്കെ ഞാൻ നോക്കിക്കോളാമെന്ന് ഈ രാജീവൻ പറഞ്ഞു. ശരിയെന്നും പറഞ്ഞു ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അതിനുശേഷം കമല എന്തായെന്ന് ചോദിച്ചപ്പോൾ ഹരി എന്ത് ചെയ്യുന്നു ചോദിച്ചു. അവൻ ഇവിടെ എങ്ങാണ്ടുണ്ടായിരുന്നല്ലോ, ഹരി ഹരി എന്ന് പറഞ്ഞിട്ട് ജലജ വിളിക്കുക, സോറി കമല വിളിക്കുക. അപ്പോൾ ഇങ്ങനെ ഇറങ്ങി വരുന്നു. അല്ല എന്നാത്തിനാ അവനെ വിളിക്കുന്നേ എന്ന് ചോദിച്ചപ്പം എൻ്റെ കൂടെ അവനും കൂടെ പോരട്ടെ കടപ്പാട്ടൂർക്കെന്ന് പറഞ്ഞു. അല്ല അയ്യോ അവൻ വരേണ്ട കാര്യമുണ്ടോ എന്ന് കമലയ്ക്കൊരു പേടി. കമല ചോദിക്കുക, ബാലചന്ദ്രന് അവനെ കണ്ണെടുത്താൽ കണ്ടുകൂടാ, അതെന്താ അങ്ങനെ? അത് പിന്നെ ബാലചന്ദ്രൻ്റെ സ്വഭാവം മാറിപ്പോയെന്നേ. പിന്നെ കൊല്ലപ്പള്ളിക്കാരോട് അവന് പുച്ഛമാണെന്ന് പറഞ്ഞ് രാജീവനെ വാശി കയറ്റുവാണ് ഈ പറയുന്ന നമ്മുടെ കമലച്ചേച്ചി. അപ്പോഴത്തേക്ക് ഹരി എന്താ അമ്മയെന്ന് ചോദിച്ച് ഇറങ്ങി വന്നു. നീ എന്തെടുക്കുമായിരുന്നു? നീ എൻ്റെ കൂടെ ഒന്ന് വൈജാന്റിയുടെ വീട് വരെ വരാൻ പറഞ്ഞു. ഞാൻ അങ്ങോട്ട് വരണോ? അപ്പം നീയും വാടാ, ഞാനല്ലേ നിൻ്റെ കൂടെയുള്ള, നീ വാടാ എന്നും പറഞ്ഞുകൊണ്ട് രാജീവൻ വിളിക്കുക. അല്ല ഞാൻ വരാം, കൊച്ചച്ഛൻ്റെ ഒരു ബോഡി ഗാർഡായിട്ട് വരാമെന്ന് പറയുമ്പോൾ എന്നാ വേഗം റെഡി ആയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഇപ്പോൾ വരാവേ എന്ന് പറഞ്ഞു ഇവൻ ഓടി അകത്തേക്ക് കയറിപ്പോയി. ഇവൻ അകത്തേക്ക് കയറിപ്പോയി കഴിഞ്ഞപ്പോഴത്തേക്കും രാജീവനും പോകാൻ റെഡിയായിട്ട് ഇങ്ങനെ വന്നു. അതെ രാജീവേ നോക്ക്, അവിടെ ചെന്ന് അടിപിടിയൊന്നും ഉണ്ടാക്കണ്ട കേട്ടോ. അവളുടെ കയ്യെ പിടിച്ചു വലിച്ച് റോട്ടിലേക്ക് ഇറക്കി വിട്ട് ഗേറ്റ് അങ്ങ് അടച്ചേക്കണം, അത്രയും മതി. വേറെ ഒന്നും ചെയ്യണ്ട കേട്ടോ, വേറെ ഒന്നിനും പോയേക്കല്ലേ, ഞാനത് ചെയ്തിട്ടേ തിരിച്ചു വരത്തുള്ളൂ കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് രാജീവൻ. പിന്നെ ബാലചന്ദ്രനെ ശരിക്കും സൂക്ഷിച്ചോളണം, അവൻ തോക്കും തലേണയ്ക്കടിയിൽ വെച്ചുകൊണ്ടാണ് ഇരിക്കുന്നതെന്ന് പറയുമ്പോൾ കുരയ്ക്കുന്ന പട്ടി കടിക്കത്തില്ല എന്ന് ആർക്കാ അറിയാൻ മേലാത്തതെന്ന് രാജീവൻ ചോദിക്കുക. കഴിയുന്നിടത്തോളം ബാലചന്ദ്രനെ അറിയിക്കാതെ എല്ലാവരും കൂടി അവളെ പിടിച്ചു വലിച്ചു വെളിയിലാക്കിയാൽ മതിയെന്ന് പറഞ്ഞു. അവൻ മുകളിലല്ലേ, ഒന്നും അറിയാൻ പോണില്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഹരി കൊച്ചാ ഞാൻ റെഡിയാണേ എന്നും പറഞ്ഞു ഇവൻ ഇറങ്ങി വന്നു. അന്നേരത്തേക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മ ഹരിയുടെ നേരെ ഇങ്ങനെ ഗോഷ്ഠികൾ കാണിക്കുമ്പോൾ എന്നും പറഞ്ഞുകൊണ്ട് മോൻ അമ്മയോട് കാണിച്ചപ്പോൾ എന്നും പറഞ്ഞ് തലയാട്ടി മോനും കൊച്ചച്ഛനും കൂടെ പോവുക. നേരെ വൈജയുടെ വീട്ടിൽ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഹരിക്കൊരു ചമ്മല്. അലീന ഇറങ്ങിപ്പോകാൻ തയ്യാറാവുന്നില്ലെങ്കിൽ നമ്മൾ ബലമായി പിടിച്ചിറക്കുമല്ലേ കൊച്ചാന്ന് ഈ ഹരി ചോദിക്കുമ്പം ആ അതെ ബലമായി തന്നെ നമ്മൾ ഇറക്കും, വേണ്ടി വന്ന നിലത്തൂടെ വലിച്ചഴച്ചു കൊണ്ടുപോകും, അത് ഞാൻ ചെയ്തോളാം കൊച്ചച്ചാന്ന് ഹരി പറയുമ്പം എന്താ നിന്റെ ഉദ്ദേശമെന്ന് ചോദിച്ചു. അന്നേരം ഹരിക്ക് ഭയങ്കര ധൈര്യം അങ്ങ് കിട്ടി. എനിക്ക് അവളുടെ കയ്യെ പിടിച്ച് മുറ്റത്തോട്ട് കറക്കി എറിയണമെന്ന് ഹരി പറയുക കേട്ടോ. അപ്പൊ രാജീവൻ ഇങ്ങനെ നോക്കുക, കഥ അറിയാവുന്ന നാട്ടം കാണുവാണല്ലോ ഈ രാജീവൻ. അപ്പൊ ഏറുപമ്പരം പോലെ, എടാ അവള് വല്ലോടത്ത് നിന്ന് തലയടിച്ച് ചത്തുപോയി എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അന്നേരം അതൊക്കെ ഞാൻ നോക്കിക്കോളാമെന്ന് ഹരി പറയുക. ഇറക്കി വിട്ടാ പോരേടാന്ന് ചോദിക്കുമ്പം പോരാ കൊച്ചച്ചാ, അപ്പോൾ പൂച്ച എലി വെച്ച് കളിക്കുന്നത് പോലെ എനിക്ക് കളിക്കണം. പറ്റിയാ ദേ അവളെ മോന്തക്കെട്ട് ഇടിയും വെച്ച് കൊടുക്കണം, അവളെ കന്നിനാവിക്കിട്ട് പറ്റിയ ചവിട്ടും കൊടുക്കണമെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴത്തേക്കും നീ അവളെ വളയ്ക്കാൻ നോക്കിയിട്ടുണ്ടോടാ എന്ന് രാജീവൻ ചോദിക്കാം. അത് കൊല്ലപ്പള്ളി താമസിച്ചിരുന്നപ്പോഴേ ഞാനൊന്ന് കൊത്തിട്ട് നോക്കിയതായിരുന്നു, അവൾ കൊത്തെടുത്തില്ല അല്ലടാ എന്ന് കൊച്ചച്ഛൻ മോനോട് ചോദിക്കുന്നു. നല്ല കൊച്ചച്ഛനും മോനും. അപ്പൊ അങ്ങനെ നിൽക്കുമ്പോൾ അയ്യോ ഇവനാണെങ്കിൽ ഒരു അളിഞ്ഞ ചിരി, ഹരി ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഉളുപ്പും ഇല്ലാണ്ട് രണ്ടും കൂടെ നിന്ന് ഇങ്ങനെ സംസാരിക്കുക. അപ്പൊ എനിക്ക് തോന്നിയടാ അത് എന്ന് രാജീവൻ പറയണു. എന്നിട്ട് ഇവനിങ്ങനെ മുകളിലോട്ടൊക്കെ നോക്കി നിൽക്കുക. ഈ രാജീവനെ ഭയങ്കര കലിപ്പിച്ചാ നിൽക്കുന്നത്. അങ്ങനെ രണ്ടുപേരും കൂടി ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ദേ ബാലചന്ദ്രൻ അറിയാതെ വേണം അവളെ പുറത്താക്കാൻ, ഒച്ച ഉണ്ടാക്കാനേ പാടില്ല. അപ്പൊ അവൾ ഒച്ച വെച്ചാലോ വായ പൊത്തിപ്പിടിച്ചോളണം, മനസ്സിലായോന്ന് ചോദിച്ചു. നീ വന്നേ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടെണ്ണങ്ങളും കൂടെ അകത്തേക്ക് ചെന്ന് കയറും. അപ്പൊ ഇവരെല്ലാവരും അവിടെ ഇരിപ്പുണ്ട്. അപ്പോഴേക്ക് ഹലോ ഹായ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കൃഷ്ണമോൾ അങ്ങോട്ടേക്ക് ചെന്നു. ഹായ് അങ്കിൾ എന്ന് പറഞ്ഞ് ബബിത അങ്ങോട്ടേക്ക് വന്നു. ഇതാരുടെ അടി ബാഗ് എന്ന് ചോദിക്കുമ്പോൾ അത് അലീന ചേച്ചിയുടെ ബാഗാണെന്ന് പറഞ്ഞു. പോയില്ലേ അവളിതുവരെ? അത് ഇല്ലെന്നേ, അവള് പോയില്ല എന്ന് ബബിത. അവള് പോകുന്നതല്ലേ നല്ലത്, അപ്പൊ എപ്പോഴേ പോവേണ്ടതാണെന്നൊക്കെ ബബിത ചോദിക്കുക. അപ്പൊ കൃഷ്ണ ഇങ്ങനെ നോക്കുക, നീ എന്താടി പറയുന്നേ എന്ന് കൃഷ്ണയോടി രാജീവൻ ചോദിച്ചു. അലീന ചേച്ചി പൊക്കോട്ടെ, ഇവിടുത്തെ വഴക്ക് തീർന്നാ മതി എന്ന് കൃഷ്ണ അന്നേരം പറഞ്ഞു. അമ്മ എന്ത് ചെയ്യുന്നു ചോദിച്ചു. അപ്പൊ റൂമിൽ കാണും, വിഷമിച്ചിരിക്കുക എന്നൊക്കെ ബബിത പറഞ്ഞു. രാവിലെ അവള് പോകുമെന്ന് വിചാരിച്ചിട്ട് പോയില്ലല്ലോ, അമ്മ ഭയങ്കര ടെൻഷനിലാ എന്നൊക്കെ പറയുമ്പോൾ നീ പോയി എന്തായാലും രോഹിത്തിനെ വിളിച്ചോണ്ട് വന്നേ. ആ പിന്നെ ഒച്ച വെക്കരുത്, ഇരു ചെവി അറിയാനും പാടില്ല, അച്ഛൻ അറിയരുതെന്ന് പറഞ്ഞു. അങ്ങനെ ബബിതയെ പറഞ്ഞു വിട്ടു. എന്നിട്ട് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുക. അപ്പോഴത്തേക്കും ദേ അങ്ങോട്ടേക്ക് വായിച്ചു, ആ ഇത് ആരാ ഇതെന്ന് നോക്കിയപ്പോ ഒച്ച വെക്കരുത്, പതുക്കെ ഒച്ച വെക്കരുതെന്ന് പറഞ്ഞു. നമ്മളിപ്പോൾ എന്താ ചെയ്യാൻ പോണേന്ന് ചോദിക്കുക. അലീന എന്തെന്ന് ചോദിച്ചു. അമ്മയുടെ റൂമിലുണ്ടെന്ന് പറഞ്ഞു. നീ ഒച്ച ഉണ്ടാക്കാൻ നിൽക്കരുത് വൈജെ, ബാലചന്ദ്രൻ മേളിലില്ലേ? ഉണ്ട്. അയാൾ അറിയാനേ പാടില്ല ഇവിടെ എന്താ നടക്കുന്നതെന്ന്. അപ്പോഴത്തേക്കും പതുക്കെ പമ്മി പമ്മി അവിടെയൊക്കെ പോയി നോക്കി. എന്നിട്ട് അമ്മയുടെ മുറി ചെന്നിട്ട് നോക്കും അവൾ അവിടെ എന്നെ എടുക്കുവാണെന്ന്, അതായത് അലീനെ എന്നെ എടുക്കുവാണെന്ന്. എന്നിട്ട് ഇങ്ങനെ തുറന്ന് അലീനയൊക്കെ നോക്കി, പക്ഷെ അലീനയെ കണ്ടില്ല. അപ്പോൾ നമ്മളിതവിടെ പോയി നേരെ രാജീവിൻ്റെ അടുത്തേക്ക് വന്നു. അമ്മയുടെ റൂമിൽ അവളില്ല, കിച്ചണിൽ നോക്കട്ടെ എന്ന് പറയുമ്പോൾ നോക്കിയാ പോരാ, വിളിച്ചോണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ വൈജ അടുക്കളയിലേക്ക് പോകും. അപ്പോഴത്തേക്കും രോഹിത്തിനെയും വിളിച്ചുകൊണ്ട് ബബിത താഴേക്ക് ഇറങ്ങി വന്നു. മോളെ അവളെ പിടിച്ച് വലിച്ച് പുറത്തേക്ക് കൊണ്ടുപോവുകയാണ്, അവൾ ഒച്ച വെക്കാതെ നീ അവളുടെ വായ പൊത്തി പിടിച്ചേക്കണമെന്ന് ബബിതയോട് പറയുക. ബാക്കി കാര്യം ഞങ്ങൾ ഏറ്റുമെന്ന് പറയുക ഈ രാജീവൻ ബബിതയോട്. അപ്പം അലീനയെ അതിലെല്ലാം തപ്പുവാട്ടോ, അലീനയെ കണ്ടില്ല അതിലെങ്ങും. എല്ലാവരും ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ മുകളിലോട്ട് നോക്കുന്നുണ്ട് നമ്മുടെ കൃഷ്ണ. കൃഷ്ണയ്ക്ക് ആകെ പേടിയായി. അപ്പോഴേക്കും അലീനയെ പിടിച്ചുകൊണ്ട് വന്നു വൈജ. അലീന അങ്ങോട്ടേക്ക് വന്നു. അലീന വന്ന് നിൽക്കുമ്പോൾ ഹരി ഇങ്ങനെ മുൻപന്തിൽ അലീനയെ നോക്കി എളിക്ക് കയ്യും കൊടുത്തിവനിങ്ങനെ നിൽക്കുവാണ്, ഭയങ്കര ധൈര്യത്തോടെ, ഭയങ്കര പവറോടുകൂടി. ബാക്കി എല്ലാ എണ്ണങ്ങളും ഇങ്ങനെ ഉണ്ട്. ഇവരുടെ എല്ലാവരുടെയും മുന്നിൽ ഒറ്റയ്ക്കൊരു ആക്രമിക്കപ്പെട്ട ഒരു മൃഗത്തെ പോലെ നമ്മുടെ അലീന ഇങ്ങനെ നിൽക്കും. അലീന ഇങ്ങോട്ട് വന്നു. അലീന ഇങ്ങ് വന്നപ്പം നിന്നോട് ഈ വീട്ടിൽ നിന്ന് പോകണമെന്ന് ഇന്നലെ ഞാൻ പറഞ്ഞല്ലേടി, ഒരു ദിവസത്തെ സാവകാശം നിനക്ക് ഞാൻ തന്നില്ലേടി, പക്ഷെ നീ പോയില്ലല്ലേ എന്ന് രാജീവൻ ചോദിക്കുമ്പം സാർ ഞാൻ വേണ്ട, ഇനി നീ സംസാരിക്കണ്ടെന്ന് പറയുക അലീനയോട്. നിന്നോട് സംസാരിക്കാൻ വേണ്ടി വന്നതല്ല, പ്രവർത്തിക്കാൻ വേണ്ടി വന്നതാണെന്ന് രാജീവൻ പറയുക.
അങ്ങനെ വലിയ എന്തോ അധോലോകത്തിന്റെ നായകനെ പോലെയൊക്കെ രാജീവൻ അതിലേക്ക് കിടന്ന് വലിയ ആളൊക്കെ കളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. എന്നിട്ട് ഹരിയെ നോക്കിയിട്ട് ചെയ്യടാന്ന് പറഞ്ഞു. ഹരി ചെന്ന് അലീനയുടെ കയ്യെ പിടിച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ അലീന കയ്യിൽ നിന്ന് വിടടാ, എൻ്റെ കയ്യിൽ നീ തുടരുത്, കയ്യിൽ നിന്ന് വിടടാന്ന് പറഞ്ഞു ഒച്ച വെച്ചു. അപ്പോഴേക്കും വൈജ വന്ന് ഇപ്പുറത്തെ കയ്യിലും പിടിച്ചു. നിങ്ങൾ എന്തേ കാണിക്കുന്നേ എന്ന് അലീന ചോദിക്കുമ്പോഴത്തേക്കും ബബിത പുറകിൽ നിന്ന് വാ പൊത്തി പിടിച്ചു. അങ്ങനെ എല്ലാവരും കൂടെ പിടിച്ചു വലിക്കടി, പിഴച്ച മോളെങ്ങി ഇറങ്ങടിയെന്നും പറഞ്ഞുകൊണ്ട് ഈ ഹരി അലീനയെ വിളിക്കുക കേട്ടോ. എല്ലാ എണ്ണം കൂടെ ഇങ്ങനെ വായും പൊത്തി കയ്യും പിടിച്ച് അതിനെ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുക. അപ്പോഴത്തേക്കും രോഹിത് അവിടെ മിഴുങ്ങസിയാന്നും പറഞ്ഞ് നിൽക്കുന്നു. രോഹിത്തിനോട് അവർ ബാഗ് എടുത്ത് കൊണ്ട് കളയടാന്ന് പറഞ്ഞു. ഈ രാജീവൻ ഫ്രണ്ടിൽ അവൻ ബാഗ് എടുത്ത് ഇറങ്ങി. അപ്പൊ എന്തിനാ എൻ്റെ വാ നിങ്ങൾ മൂടിയത്, ഞാനിവിടെ നിന്ന് അലറാനൊന്നും പോകുന്നില്ല എന്നും അലീന പറയുമ്പോഴത്തേക്കും പിന്നെ അതിൻ്റെ വാ പൊത്തി പിടിക്കുക, വാടി ഇങ്ങോട്ടെന്നും പറഞ്ഞ് എല്ലാ എണ്ണങ്ങളും കൂടി പിടിച്ച് വലിച്ച് അതിനെ മുറ്റത്തേക്ക് കൊണ്ടുവന്ന്, മുറ്റത്തല്ല റോട്ടിലേക്ക് കൊണ്ടുവന്ന് എറിയുക. ആദ്യം ബാഗ് കൊണ്ടുവന്ന് എറിഞ്ഞു, അതിനുശേഷം അലീനയും കൊണ്ടുവന്ന് എറിയുക. അപ്പോഴത്തേക്ക് നാട്ടുകാരെല്ലാവരും അതിൽ വന്ന് കണ്ടു. കൃഷ്ണ ഇതൊക്കെ കണ്ട് അന്തം വിട്ട് അവിടെ നിൽക്കുവാണ്. ആ നാട്ടുകാർ മുഴുവനും കണ്ടു, എല്ലാവരും ഇങ്ങനെ വന്ന് നിൽക്കുക. അലീന എന്തോ ഭയങ്കര കുറ്റം ചെയ്തതുപോലെ അലീനയോട് കൊടും ക്രൂരത ഇവർ കാണിക്കുന്നു. എന്നിട്ട് എല്ലാ എണ്ണങ്ങളും കൂടെ തികഞ്ഞിങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. ആ സമയത്ത് രോഹിത്തിനും ഹരിക്കും ഭയങ്കര സന്തോഷം. അപ്പൊ ആ കണ്ടു നിന്നൊരു ചേട്ടൻ, നിങ്ങൾ എന്ത് പണി ഈ കാണിക്കുന്നേ, ഒരു പെങ്കൊച്ചിനോടാണോ നിങ്ങൾ ഇത്രയും പേരും ഗുസ്തി പിടിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഇത് പെങ്കൊച്ചല്ല, പിശാചാ, കുടുംബം അല്ലെങ്കിൽ വീട് മുടിക്കാൻ കയറുന്ന പെൺപിശാചാണെന്നും പറഞ്ഞ് അലീനയെ കുറിച്ച് വൈജ നാട്ടുകാരോട് പറയുന്നു. അലീന അവിടെ നിന്ന് കരയുക കേട്ടോ. എടുത്തോണ്ട് പോടി നിന്റെ പെട്ടിയും പ്രമാണമൊക്കെ, നാണോ മാനോ കെട്ടവളെ, ഈ ഗേറ്റിനകത്തോട്ട് കയറി പോകരുത് നീ എന്നും പറഞ്ഞുകൊണ്ട് വൈജ ഇങ്ങനെ അലീനയോട് പറയുക കേട്ടോ. അലീന ഇങ്ങനെ കരഞ്ഞോണ്ടിങ്ങനെ നോക്കി നിൽക്കുവാണ്. നാട്ടുകാരെല്ലാം ദയനീയമായിട്ട് അലീനയെ നോക്കുന്നു. അപ്പൊ നമ്മുടെ ബാലൻ മുകളിലെ റൂമിലൂടെ നടക്കുവാണേ. എന്നിട്ട് മൊബൈൽ എടുത്ത് ഇങ്ങനെ നോക്കി നോക്കിക്കഴിഞ്ഞ് ചുമ്മാ ജനലിലൂടെ നോക്കിയപ്പോൾ ഈ കാഴ്ച നമ്മുടെ ബാലൻ കണ്ടു. ബാലൻ ആ കാഴ്ച കണ്ട് നടുങ്ങിപ്പോയിട്ടോ. ആ സമയത്ത് എന്താന്ന് ബാലന് മനസ്സിലായില്ല. ബാലൻ എന്നിട്ട് ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുക. അപ്പോഴത്തേക്ക് അലീന തൻ്റെ ബാഗ് എടുക്കാൻ നോക്കി. അലീന തൻ്റെ ബാഗ് എടുക്കാൻ നോക്കിയപ്പോഴത്തേക്ക് ഹരി ചെന്ന ബാഗ് തൊഴിച്ച് റോഡിൻ്റെ അപ്പുറത്തേക്ക് ഇട്ടു. ഇവൻ ഒരുമാതിരി ഈ പൂച്ചക്കുട്ടിയെ കളിപ്പിക്കുന്നത് പോലെ ഇവനിട്ട് കളിപ്പിക്കാം. കൊടുത്ത് അവൻ്റെ ചെവിക്കല്ല് തീർത്തൊരൊറ്റ ഒരെണ്ണം നമ്മുടെ അലീന. അങ്ങനെ അലീന അടിക്കുമെന്ന് ഇവൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല നിന്നവരാരും. ഈ സമയത്ത് അലീനയുടെ നേരെ ഈ ഹരി കൈ ഓങ്ങിയപ്പോ, ഏടാ നീ പോക്കൃത്തരം കാണിക്കുന്നോടാന്ന് ചോദിച്ചു നാട്ടുകാർ ഹരിയെ കയറി അങ്ങ് വളഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ ബാലൻ വേഗം ബാൽക്കണിയിൽ വരുക. ബാൽക്കണിയിൽ വന്ന് ബാലൻ ഇത് മുഴുവൻ ലൈവായിട്ട് കണ്ടോണ്ടിരിക്കുക, അലീന ബാഗ് എടുത്തോണ്ട് പോരുന്നതും എല്ലാം. അപ്പോഴത്തേക്ക് നമ്മുടെ ബാലൻ ആ ഷർട്ടിന്റെ കൈ അങ്ങ് പൊക്കി അങ്ങ് വെച്ചില്ലേ. മറ്റവന്മാരെല്ലാരും കൂടെ വല്ല അന്തസ് കളിച്ച് അങ്ങനെ അവിടെ നിൽക്കുവാണേ. ബാലന് കാര്യം മനസ്സിലായി. എന്നിട്ട് അലീന ആ ബാഗും എടുത്ത് വൈജയെന്ന് പറയുന്ന ദുഷ്ട സ്ത്രീയുടെ മുന്നിൽ വന്ന് നിന്നിട്ട് ഞാൻ വലിയ വിഷമത്തോടെ ഞാൻ പോകുന്നതെന്ന് പറഞ്ഞു. എന്നെ ഓർത്തിട്ടല്ല എനിക്ക് വിഷമം, നിങ്ങളെ ഓർത്തിട്ടാണെന്ന് പറയുമ്പം നീ പോടി എന്ന് വൈജയോട് വൈജ അലീനയോട് പറയുക. അലീന ബാഗും എടുത്ത് അവിടുന്ന് നടന്നു പോകുന്നു. ഇത് ബാലൻ കണ്ടു. ബാലന് മനസ്സിലായി അതിനെ ഇവരെല്ലാവരും കൂടെ അടിച്ച് പുറത്താക്കിയതാണെന്ന്. ആ പോക്ക് ബാലൻ വേഗം പെരക്കകത്തേക്ക്, അത് റൂമിനകത്തേക്ക് കയറിപ്പോയി.
അയ്യോ, നെടുവേർപ്പൊക്കെയിട്ട് എന്തോ വലിയ സാമ്രാജ്യം കെട്ടിപ്പടുത്തെടുത്തതിൻ്റെ ആ ഒരു അന്തസ്സിൽ, അഹങ്കാരത്തിൽ, ധാർഷ്ട്യത്തിലൊക്കെ വൈജയന്തി ഇങ്ങനെ നിൽക്കും അവിടെ. അപ്പോൾ അവള് പോയി, ഇനി അങ്ങോട്ട് തിരിച്ചു വരാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് നമ്മുടെ ചേട്ടൻ, അതായത് രാജീവേട്ടൻ അകത്തേക്ക് കയറി പോണു. അതിനുശേഷം ഇവരകത്തേക്ക് നോക്കുക കേട്ടോ. ബാലൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ലെന്നാണ് മുതലുകളുടെ വിചാരം. കൃഷ്ണ ആദ്യം അകത്തേക്ക് കയറി പോണു. കൃഷ്ണ അകത്തേക്ക് കയറിപ്പോയിട്ട് ഉമ്മറത്ത് ചെന്ന് നിന്നിങ്ങനെ നോക്കുക. അമ്മ പുറകിൽ കയ്യും കെട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. എന്നിട്ട് എനിക്കിനി മരിച്ചാലും സങ്കടമില്ല എന്നും പറഞ്ഞുകൊണ്ട് വൈജ പറയുവാണേ. അപ്പൊ ആരും സമാധാനിക്കേണ്ട, അച്ഛനത് അറിയുമ്പോൾ എന്തായിരിക്കും നടക്കാൻ പോകുന്നത് നിങ്ങൾക്ക് അറിയാമെന്ന് ചോദിച്ചു. അപ്പൊ അയാൾ എന്ത് നടത്താനാ, വൈജയുടെ ദേഹത്ത് കൈവച്ച് ഞാൻ കൈ ഇങ്ങോട്ട് നോക്കി നിൽക്കുവോ? ഞാൻ കൈ നിവർത്തിയൊന്ന് കൊടുത്താലേ അയാൾ പുറകോട്ട് മറിയും എന്നീര് ഈ രാജീവൻ പറയുക ബബിതയോടൊക്കെ. അപ്പൊ അച്ഛൻ്റെ കയ്യിൽ റിവോൾവർ ഉണ്ടെന്ന് മകൻ അത് കേട്ടപ്പോൾ അതൊക്കെ ചുമ്മാ പേടിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ, ഒരു വേലക്കാരി പെണ്ണിനെ വീട്ടിൽ നിർത്തിയിട്ട് അയാളെ സ്വന്തം ഭാര്യയും മക്കളെയും വെടിവെക്കുമോ എന്നൊക്കെ രാജീവൻ ചോദിക്കുക. അയാളാകെ നാറിപ്പോകത്തില്ലേ നാട്ടുകാരുടെയും വീട്ടുകാരുടെയും മുന്നിൽ? അത് മാത്രമോ, അയാൾക്ക് പിന്നെ ജീവിതമുണ്ടോ? എത്ര കൊല്ലം കിടക്കണം ജയിലിൽ എന്നൊക്കെ ചോദിക്കുക. എന്തൊക്കെ അനുഭവിക്കേണ്ടി വരുമെന്നൊക്കെ രാജീവൻ ചോദിക്കുന്നു. ഒടുക്കം കഴുമരത്തിൽ കയറേണ്ടിയും വരുമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇതിങ്ങനെ പറയുവാണേ. അപ്പൊ ഹരിയേട്ടന്റെ ചെകിട്ടത്തെ രണ്ട് അടിയും കിട്ടിയല്ലോ, തടയാൻ പോലും പറ്റിയില്ലല്ലോ എന്ന് ബബിത പറയുമ്പം ഞാൻ തിരിച്ച് നാലെണ്ണം പൊട്ടിച്ചേനെ. അപ്പോഴാ ആ മറ്റോമാര് അപ്പൊ ഓർക്കാപ്പുറത്തല്ലായിരുന്നു അവളുടെ അടി, എന്നാ ചെയ്യാനാ എന്ന് പറയും. അപ്പോൾ ഹരിയോട് വൈജ, അത് ഞാൻ വൈജാൻറ്റിക്ക് വേണ്ടിക്ക് ഡെഡിക്കേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞപ്പം അത് കൊള്ളാം, ഫാൻറ്റാസ്റ്റിക് എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക. എല്ലാ എണ്ണോടെ സ്വപ്നം അങ്ങനെ നെയ്ത് കൂട്ടിക്കൊണ്ട് നിൽക്കുക, ഇനി വീട് അടിപൊളിയാകും, വീട് സെറ്റപ്പ് ആകും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ തൻ്റെ ഒരു മുടി ചീകുന്ന ചീപ്പ് പോലും ഇല്ലാതെ ബാലൻ അവിടുന്ന് കെട്ടും കിടക്കെടുത്ത് ഇറങ്ങുകയാണ്. ഈ പിശാചുക്കൾ അറിഞ്ഞില്ലല്ലോ. ബാലൻ ബാഗ് എടുത്ത് ഇങ്ങ് ഇറങ്ങി വരുമ്പോഴത്തേക്കും കൃഷ്ണ അതേ അച്ഛൻ എന്ന് പറഞ്ഞു. അച്ഛാ, അച്ഛൻ എവിടെ പോവാണെന്ന് കൃഷ്ണ ചോദിച്ചു. അലീന എവിടെയെന്ന് ചോദിച്ചു. അലീന ചേച്ചി എല്ലാവരും കൂടെ പേടിച്ച് വലിച്ചു കൊണ്ടുപോയി പെരുവഴിയിൽ തള്ളിയല്ലേ എന്ന് ചോദിച്ചു. അച്ഛാ, അത് രാജീവങ്കിളും ഹരിയേട്ടനും വിശദീകരണമൊന്നും വേണ്ട, മനസ്സിലായി, നീ കണ്ടോണ്ട് നിന്നില്ലേ എന്ന് ചോദിച്ചു. ഞാൻ എന്ത് ചെയ്യാനാ അച്ഛാ, നീ എന്നോട് വന്ന് പറയണമായിരുന്നു, നീ ചെയ്തോ അച്ഛൻ, ഞാൻ മതി, എനിക്കെല്ലാം മനസ്സിലായി, നിർത്തിക്കോളാൻ പറഞ്ഞു. പുറകിൽ കയ്യും കെട്ടി വൈജ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയതുപോലെ വൈജ നിൽക്കുമ്പോൾ നമ്മുടെ ബാലൻ നല്ല ഒന്നാന്തരമായിട്ട് വണ്ടിയിലേക്ക് അങ്ങ് ബാഗെല്ലാം എടുത്ത് വെച്ചങ്ങ് കയറി. അച്ഛ പോവല്ലേ അച്ഛ, അച്ഛ പോവല്ലേ അച്ഛാന്നും പറഞ്ഞുകൊണ്ട് മോള് പുറകെ നിൽക്കുക. പക്ഷെ വിടന്നെന്ന് പറഞ്ഞു. അച്ഛ പോവല്ലേ അച്ഛ, പ്ലീസ്, അച്ഛൻ ഡ്രൈവ് ചെയ്യാൻ പറ്റത്തില്ല അച്ഛാന്നൊക്കെ കൃഷ്ണ പറയുക. ബാക്കിയൊന്നിനും ഒരു പ്രശ്നവും ഇല്ല, മോളെ മാറി നിൽക്കുക, എനിക്ക് ഡോറടയ്ക്കണം, മാറാൻ പറഞ്ഞു. അങ്ങനെ കൃഷ്ണയെ പിടിച്ച് തള്ളിയിട്ട് നമ്മുടെ ബാലൻ വണ്ടി കയറി. അപ്പം അച്ഛാ പോവല്ലേ അച്ഛാ, അച്ഛ പിണങ്ങി പോവല്ലേ അച്ഛാന്ന് പറഞ്ഞ് കൃഷ്ണ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ബാക്കി എല്ലാവരും അന്തം വിട്ടിങ്ങനെ നിൽക്കുക. അപ്പോഴത്തേക്കും കൃഷ്ണ വണ്ടിയിൽ കയറി. കൃഷ്ണ നിന്നോടാ ഞാൻ പറഞ്ഞത് ഇറങ്ങാൻ. അപ്പം ഇല്ല അച്ഛാ, അച്ഛനിപ്പം എങ്ങോട്ടും പോകണ്ട, ഞാൻ ഇറങ്ങത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ദേ കൊച്ചും വണ്ടിയിലേക്ക് കയറി അങ്ങ് ഇരുന്നു. നമ്മുടെ ബാലൻ എന്നാ ചെയ്തു, കൃഷ്ണയെ കൊണ്ട് അങ്ങ് പോവുക.
അപ്പോൾ രാജീവേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് വൈജ ഓടി ചെല്ലുമ്പോൾ രാജീവൻ വലിയ ആൾ കളിച്ച് വണ്ടിയുടെ മുന്നിൽ പോയി നെഞ്ചി നിവർത്തി അങ്ങ് നിന്നതാ. ആ വണ്ടി എടുത്തുകൊണ്ട് നമ്മുടെ ബാലനിങ്ങ് വന്നപ്പോഴത്തേക്കും പേടിച്ച് തുള്ളി ദേ പുറകോട്ട് കിടക്കുന്നു. ഇടിച്ച് തെറിപ്പിക്കാതിരുന്നത് രാജീവൻ്റെ ഭാഗ്യം. എന്തായാലും നമ്മുടെ ബാലൻ വണ്ടി എടുത്തുകൊണ്ട് ആ വീട്ടിൽ നിന്ന് തന്നെ വേണ്ട മകളെയും കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങുന്നു. എല്ലാ എണ്ണം കൂടെ മിഴുങ്ങസിയാന്നും പറഞ്ഞ് നോക്കിക്കൊണ്ട് ഇങ്ങനെ അന്തം വിട്ട് കൊന്തം വിഴുങ്ങി ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ അടാർ എപ്പിസോഡ് അവസാനിച്ചു. അപ്പോൾ ആരും മിസ് ചെയ്ത് കളയരുത്, ഭയങ്കര മിസ്സിങ് ആയിരിക്കും ഇന്നത്തെ എപ്പിസോഡ് മിസ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.